നിങ്ങൾ തമ്മിൽ പരിചയപ്പെടുന്നത് എവിടെയാണ്? നമുക്കിനി കുറച്ച് നേരം നമ്മുടെ പ്രണയ കഥകൾ പറയാം.
ഞാൻ ഡിഗ്രി ഫസ്റ്റ് ഇയർ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് തോന്നുന്നു. അതെ, ഞാൻ ദൂരദർശനിൽ എൻ്റെ ഒരു പാട്ട് വന്നിരുന്നു. അപ്പോൾ അത് ടെലികാസ്റ്റ് കഴിഞ്ഞതിന് പിറ്റേ ദിവസം ഞാൻ കോളേജിൽ വന്നപ്പോഴത്തേക്കും എൻ്റെ ഫ്രണ്ടുണ്ട് മോഹന. മോഹന ഞാനിപ്പോഴാണ് ഞാൻ മറക്കുകയല്ല, മരത്തിൻ്റെ ബിന്നി ഒരു ന്യൂസ് ഇങ്ങ് വന്നേ. ഞാൻ ചോദിച്ചാ എന്താ, നമ്മുടെ ട്രിവാൻഡ്രം കൃഷ്ണകുമാറില്ലേ, പുള്ളി പുള്ളി ഭയങ്കര റിസർവ്ഡാണ്. മോഹന അപ്പം പ്രീ ഡിഗ്രിക്ക് ഇവർ ഒരുമിച്ച് പഠിച്ചാ ഭയങ്കര റിസർവ്ഡ്, അങ്ങനെ എല്ലാവരെയും അങ്ങനെ അങ്ങ് സമ്മതിക്കുകയോ ഇല്ല, നന്നായിരുന്നു എന്ന് പറയില്ല. ഇന്നലെ എങ്ങനെ അമ്പലത്തിൽ വെച്ച് കണ്ടിരുന്നു. അപ്പം ചോദിച്ചു, ബിന്നി രാമചന്ദ്രൻ എന്നൊരു കുട്ടി പാടുന്നുണ്ട്, അത് ആരാ നന്നായിട്ട് പാടുന്നുണ്ടോ? പുള്ളിയുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ ഒരു അഭിപ്രായം കിട്ടണത് വലിയൊരു കാര്യമാണ്. പക്ഷെ ആരോടും മിണ്ടാത്തതല്ലേ, അങ്ങനെ വലിയൊരു അത്ഭുതം എന്ന് മോഹന പറഞ്ഞത് എനിക്ക് മറക്കാൻ പറ്റില്ല. എന്നിട്ട് ഞാൻ ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് അന്ന് യൂണിവേഴ്സിറ്റി യൂത്ത് ഫെസ്റ്റിവൽ. അപ്പം ഞാൻ ഇവിടെ തന്നെയായിരുന്നു പാടിക്കൊണ്ട്, ഞാൻ എൻ്റെ ഞാൻ പാടിക്കൊണ്ടിരിക്കുകയാണ്. രാഗം കഴിഞ്ഞ് ഞാനന്ന് കീർത്തനം തുടങ്ങി. കീർത്തനം തുടങ്ങുകയും ഇദ്ദേഹം ഹോളിലേക്ക് കയറി വരാൻ ഞാൻ മറക്കില്ല. തോളിലൊരു, കാരണം എന്നെക്കുറിച്ച് നല്ലത് പറഞ്ഞാൽ അവിടെ ഞാൻ കൂടുതൽ ശ്രദ്ധിക്കും. കയറി വരിക, തോളിലൊരു മെലിഞ്ഞൊരാൾ ശ്രുതി ബോക്സ് ഒക്കെ ആയിട്ട്. അപ്പം ഞാൻ കൈലാസനാഥേന സംരക്ഷിതോഹം, ഇതാണ് ഞാനന്ന് പാടി പാടിയത്. പുള്ളി കയറി വരുമോ, ഞാൻ ഈ പാട്ട് പാടുക തന്നെ. അപ്പം അത് കഴിഞ്ഞ് ഞാൻ ഈ സംഗീതത്തിൽ തന്നെ കുറേ പൊരുത്തം, മാത്തമാറ്റിക്സ് ഒക്കെ ഉണ്ട്. അപ്പം ശശികുമാർ സാറിൻ്റെ അടുത്താണ് പഠിച്ചിരുന്നത്. അപ്പോൾ സാറ് ഇതിൻ്റെയൊക്കെ ഭയങ്കര മാസ്റ്ററാണ്. അതൊക്കെ സാറ് കുറേ കണക്ക് കാര്യങ്ങളെല്ലാം സാറിങ്ങനെ പഠിപ്പിച്ചു തന്നിരുന്നു. അതൊക്കെ പാടിക്കൊണ്ടിരുന്നപ്പോൾ അദ്ദേഹം ഭയങ്കര ആസ്വാദനമായിരുന്നു. അത് കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പോൾ വെളിയിൽ നിന്നപ്പോഴത്തേക്കും അദ്ദേഹം വന്നു, I M Trivandrum Krishnakumar, ബിന്നിയല്ലേ, നന്നായിട്ട് പാടുന്നുണ്ട്, ഇത്രയും പറഞ്ഞിട്ട് പോയി. അന്ന് എൻ്റെ ചേച്ചി ഉണ്ടായിരുന്നു കൂടെ. ഇത് ഞാൻ മറക്കില്ല. പക്ഷെ അപ്പോഴൊന്നും
അല്ല, ഈ ഇപ്പോൾ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് മ്യൂസിക് ഉണ്ടെങ്കിലും ക്ലാസിക്കൽ മ്യൂസിക്കിൽ തന്നെ പല സ്റ്റൈലുണ്ട്. അപ്പോൾ എനിക്കിഷ്ടപ്പെടുന്ന സ്റ്റൈൽ എന്ന് പറയുന്നത് നല്ല വാക്കുകൾ ഉച്ചാരണം, ആ എക്സ്പ്രഷൻ, ആ പോയട്രി. ഒരു കമ്പോസർ എങ്ങനെ പാടും, ഒരു കമ്പോസർ തന്നെ പാടുകയാണെങ്കിൽ അതിന് എന്ത് എത്ര എക്സ്പ്രഷൻ ഉണ്ടാവും, ആ രീതിയിൽ പാടണം. അപ്പോൾ ഇപ്പോഴും ഇനിയും അങ്ങോട്ട് അങ്ങനെ പാടണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ അതുപോലത്തെ ഒരു മ്യൂസിക് കേട്ടപ്പോൾ I I thought very nice good എന്ന് അന്ന് തോന്നി.
അതെ അതിന് അറിഞ്ഞോ അറിയാതെ പാവം ഞാൻ പറഞ്ഞു മോനേന്ദ്രൻ സാർ, അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. മോനേന്ദ്രൻ സാറ് സാറിൻ്റെ അടുത്ത് ഞാൻ എം എക്ക് പഠിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഞങ്ങളെ കൂട്ടുകാർ ഞങ്ങൾ പഠിക്കാനായിട്ട് പോകുമായിരുന്നു. എൻ്റെ ചേട്ടൻ വയലിനിസ്റ്റ് ആണല്ലോ. ചേട്ടൻ അന്ന് ജോലിയൊന്നും ആയിട്ടില്ല. ചേട്ടൻ ഇവിടെ ഒരു വീട്ടിൽ താ താമസിക്കുന്നത്. അപ്പോൾ ഞാൻ ഹോസ്റ്റലിലും. അപ്പം ഇടയ്ക്കിടയ്ക്ക് ചേട്ടൻ്റെ അടുത്ത് വരും. അവിടെ അവിടുത്തെ ആൾക്കാർ നല്ല ഫുഡൊക്കെ ഉണ്ടാക്കി, അവിടെ ഒരു അമ്മ ഉണ്ട്, നല്ല ഫുഡൊക്കെ. അപ്പോൾ ഫുഡ് അടിക്കാനായിട്ട് ഞാൻ മിക്കവാറും ചേട്ടൻ എൻ്റെ പോക്കറ്റിൽ നിന്നുള്ള പൈസയൊക്കെ എടുത്തുകൊണ്ട് പോകും ഞാൻ ചേട്ടൻ്റെ. അപ്പം അങ്ങനെ വരും. അപ്പോൾ വരുമ്പം ചേട്ടൻ എപ്പോഴും വീട്ടിൽ കാണണമെന്നില്ല, ഇദ്ദേഹത്തിന് ധാരാളം കച്ചേരികളുണ്ട്. അപ്പോൾ ചേട്ടൻ നിറയെ അക്കമ്പനിമെൻറ്റ്സ് നിറയെ പേര് വേണമല്ലോ ഓരോരോ. അപ്പം ചേട്ടനെയും ചേട്ടനും ഇദ്ദേഹത്തിൻ്റെ കച്ചേരിക്ക്, കൃഷ്ണൻ്റെ കച്ചേരിക്ക് പോകാറുണ്ട്.
അപ്പോൾ ഫോൺ ചേട്ടനെ വിളിക്കുമ്പോൾ ചിലപ്പം ഞാനവിടെ ഞാനാ എടുക്കണേ, ഞാൻ അവിടെ ഉള്ളപ്പം.
ഓ,
ആ ഫോൺ വിളിയ
ഇപ്പോൾ മനസ്സിലാ.
വരുന്ന വഴിയേ അല്ലേ?
അതാണ്.
അപ്പോൾ ഫോൺ എടുത്ത് ഞാനിങ്ങനെ, ഞാൻ കൃഷ്ണകുമാറാണ്, മനോജുണ്ടോ? ഇല്ലല്ലോ, വെളിയിൽ പോയിരിക്കുകയാണ്. അപ്പോൾ കൃഷ്ണൻ പറയും, ഇന്ന് മോഹനേന്ദ്ര സാറിൻ്റെ അടുത്ത് ആ ഇന്നലെ രാവിലെ പോയിരുന്നല്ലേ, ഇന്നലെ നിങ്ങളെ പഠിപ്പിച്ച അതേ കീർത്തനമാണ് ഇന്നലെ വൈകുന്നേരം എന്നെ പഠിപ്പിച്ചപ്പം നിങ്ങളെ കാര്യം എപ്പോഴും പറയാറുണ്ട് സാറ്. ഈവനിങ് വന്നവരോട് രാവിലത്തെ സ്റ്റുഡൻസിൻ്റെ കാര്യം ഇപ്പം നമ്മൾ പറയുമല്ലോ, എന്താ പറഞ്ഞ് ആരോന്ന് നന്നായിട്ട് പാടുന്നു അങ്ങനെയൊക്കെ. ഏത് കീർത്തന? അപ്പം ഈ കീർത്തനം. അപ്പം അറിയാതെ ആ കീർത്തനം അങ്ങ് പാടും.
ഫോണിൽ കൂടെ പിന്നെ ഇതങ്ങോട്ട്.
ആ പാടും. ആ
പിന്നീട് പിന്നീട് ആ എസ് കെ ബാലചന്ദ്ര ഫിലിമിൽ നടന്ന പോലെ മമ്മൂട്ടി അഴകൻ അഴകൻ എന്നുള്ള സിനിമയിൽ ഒരു
ആ അതെ, ഭാനുപ്രിയയും
അത് ഞങ്ങൾക്ക്
ഫോൺ, അതെ
മമ്മൂട്ടിയും കൂടെ നേരം വെളുക്കോളം.
നടന്നിട്ടുണ്ട് നേരം വെളുക്കോളം. സത്യം നാലര വരെ.
അതെ
പാവം എൻ്റെ ചേട്ടൻ ഇതൊന്നും എന്നെ നോക്കാനായിട്ട് ചേട്ടൻ കച്ചേരികൾക്ക് പോകും.
പാവ അവര് നോക്കുമ്പോ പാട്ടല്ലേ പാടുന്നേ, വേറൊന്നുമില്ലല്ലോ.
ആ അല്ല, ചേട്ടൻ കാണുന്നില്ല പാടുന്നതൊന്നും.
ഓക്കെ,
ചേട്ടൻ കച്ചേരികൾക്ക് പോകണ എന്നെ നോക്കാൻ ഒരു അമ്മയെ ഒരു സ്ത്രീയെ ഏൽപ്പിച്ചിട്ടുണ്ട്. അവർ ടി വി കാണാൻ വലിയ ഇഷ്ടമാണ്. ടി വിയിൽ ഞാൻ പറഞ്ഞു, അമ്മച്ചി സിനിമ കണ്ടോണ്ടിരുന്നു, ഇനി ഇത് കഴിഞ്ഞ് വേറെ നല്ല സിനിമകളും. അപ്പം ഞങ്ങൾ പാട്ടാ. ആരെ മോളെ ഇത്രയും നേരം പാടുന്നേ?
പാടുന്നത്
ഞാൻ പറഞ്ഞു ഫ്രണ്ട്സിന് പഠിപ്പിച്ചു കൊടുക്കുകയെന്ന്. അപ്പം ആ സംഗതി ആ സംഗതികൾ ഒന്നാം സംഗതി രണ്ടാം സംഗതി ഞാൻ എപ്പോഴും ഓർക്കണം. നമ്മുടെ പാട്ടോർമ്മയില്ലേ? മാ ജാനകി ചട്ട ഭട്ടക മാ ജാനകി ചട്ട ഭട്ടക മാ ജാനകി ചട്ട ഭട്ടക മാ ജാനകി ചട്ട ഭട്ടക മഹാരാജ വൈ ദേവി മാ ജാനകി ചട്ട ഭട്ടക മഹാരാജ വൈദേവി മാ ജാനകി ചട്ട ഭട്ടക.
നകി ജട്ട ഭട്ടക മാ ജാനകി ജട്ട ഭട്ടക മാ ജാനകി ജട്ട ഭട്ടക മാ ജാനകി ജട്ട ഭട്ടക മഹാരാജവൈ മാ ജാനകി ജട്ട ഭട്ടക മഹാരാജ വൈ മാ ജാനകി ഭട്ടക.
ഒന്നാം സംഗതി. ആ മൂന്നാമത്തെ സംഗതി അങ്ങനെയല്ലല്ലോ. അങ്ങനെ ഞങ്ങൾ സംഗതികൾ പാടി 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 അങ്ങനെ ഒരു സംഗതി
സംഗതിയിൽ കൂടി പ്രണയിച്ചു.
കുടുങ്ങി. അതെ,
കുടുങ്ങിയോ?
ഓ, അത് ശരി.
പറഞ്ഞേട്ടാ കുടുങ്ങിന്ന്.
സംഗതി ചിലപ്പോൾ കുടുങ്ങുമല്ലോ, കറക്റ്റായിട്ട് വരില്ലല്ലോ.
അതെ, തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു.
വീട്ടിൽ പ്രശ്നമൊന്നുമില്ലായിരുന്നു? നല്ല ആര് രണ്ട് വീട്ടിലും പ്രശ്നം.
അത് ചേട്ടന് ഇതിൽ രസം എന്തറിയോ, ചേട്ടൻ്റെ വിചാരം ചേട്ടൻ ഫോണേ ചെയ്തിട്ടില്ല. മാസം ഒരു നാനൂറ് രൂപയേ വരുള്ളൂ, മുന്നൂറ് രൂപ. അന്നത്തെ കാലം പതിനഞ്ച് പതിനാറ് വർഷം മുമ്പ് മൂവായിരത്തി അഞ്ഞൂറ് രൂപ ഫോൺ ലോക്കൽ. അന്ന് എസ് ടി ഡി ഇല്ല ആ ഫോണിന്. ചേട്ടൻ ഫോൺ ടെലിഫോൺ എക്സ്ചേഞ്ചിൽ പോയി കംപ്ലൈൻറ്റ് ചെയ്തു. ആൾക്കാരെയൊക്കെ ഇവിടെ ഞാനിവിടെ വിറച്ച്.
ശ്ശ്.
കംപ്ലൈൻറ്റ് ചെയ്ത് എന്നിട്ട് ഫോണൊക്കെ എടുത്ത് ചേട്ടൻ വലിച്ചെറിഞ്ഞു. ഇതെന്തോന്ന് ഫോണായത്, ആരുടെയൊക്കെയോ ഫോൺ എൻ്റെ ഇതിൽ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് പാവം അതും കൊണ്ട് പോയി എല്ലായിടത്തും കംപ്ലൈൻറ്റ് ചെയ്ത് അവസാനം അവർ പറഞ്ഞു, നോക്കൂ ഇത്രയും നിങ്ങളുടെ ഇതിലേക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കൃഷ്ണനെ ഇഷ്ടമല്ലാത്തതുകൊണ്ട് അതുകൊണ്ടൊന്നുമല്ല, ആ ഒരു ചേട്ടൻ്റെ മനസ്സിൽ എന്നെ വീട്ടിലിങ്ങനെ കുഞ്ഞീന്ന്. അപ്പം ആ ഒരു എന്നെ അങ്ങനെ ഞാൻ വളർന്നതായിട്ട്, ഞാൻ ഇനി എത്ര വളർന്നാലും എൻ്റെ വീട്ടുകാർക്ക് അറിയാലോ, ഇളയ കുട്ടിയാകുമ്പോഴത്തേക്കും അവർക്ക് വയസ്സ് തോന്നു വയസ്സായി എന്ന് തോന്നില്ലല്ലോ, അവരെ കുഞ്ഞു കുഞ്ഞിന്നാണ് ഇപ്പോഴും എല്ലാവരും വിളിക്കുന്നത്.
പിന്നെ തോന്നില്ല. അതെ,
അപ്പം അവളിങ്ങനെ ഇതായോ നീ വലുതായ കാര്യം ഞാനത് മറന്നുപോയി എന്ന് പറഞ്ഞ് ഭയങ്കര ഇതായിരുന്നു. ഒരു ഞാനിങ്ങനെ പ്രേമിക്കാൻ പാടില്ല, അതുകൊണ്ടുള്ള ഒരു എതിർപ്പ്, അല്ലാതെ ഇവരോടുള്ള ഒരു ദേഷ്യം കൊണ്ടോ അതുകൊണ്ടല്ല, ഭയങ്കര എതിർപ്പായിരുന്നു.
അത് ഈ പ്രണയം എന്ന് പറയണതേ തെറ്റാണെന്ന് വിചാരിക്കുന്നൊരു അല്ലേ?
അതെ, അങ്ങനെ ഒരു ഇതായിരുന്നു. കൃഷ്ണൻ്റെ വീട്ടിൽ തീർച്ചയായിട്ടും കൃഷ്ണൻ ബ്രാഹ്മണാവുമ്പോൾ അച്ഛന് കുഴപ്പമില്ല, അമ്മയ്ക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അതങ്ങനെ ആവുമല്ലോ, അങ്ങനെ അവർ സങ്കടപ്പെട്ടില്ലെങ്കിൽ ഒത്തിരി വിഷമമായിരുന്നു.
നാച്ചുറലി അതെ.